ഹെൽമറ്റ് ഉപയോഗിച്ചാൽ മുടി കൊഴിച്ചിലോ? തടയാൻ ചെയ്യേണ്ടത്. ഇരുചക്ര വാഹനത്തിലുള്ള സുരക്ഷിതമായ യാത്രയ്ക്ക് ഹെൽമറ്റ് ഒരു അനിവാര്യ ഘടകം തന്നെയാണ്. എന്നാൽ പലരെയും അലട്ടുന്ന പ്രശ്നം ഹെൽമറ്റ് മുടികൊഴിച്ചിലുണ്ടാക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി ആളുകൾ ഹെൽമറ്റ് വയ്ക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഏറെക്കുറെ കാര്യം ശരിയാണെങ്കിലും പൂർണ്ണമായും സത്യമല്ല എന്നാണ് പറയുന്നത്. ഏറെ നേരം ഹെൽമറ്റ് ധരിക്കുന്നതിലൂടെ തലയോട്ടിയിലെ വിയർപ്പ് വർദ്ധിക്കുകയും ഈ നനവ് ശിരോചർമ്മത്തിൽ പൂപ്പലിനും തുടർന്ന് താരനും ചൊറിച്ചിലിനും കാരണമാവുകയുമാണ് ചെയ്യുന്നത്. താരൻ വന്ന് പെട്ടാൽ പിന്നെ മുടികൊഴിച്ചിൽ കൂടെ എത്തും. ഈർപ്പം കുറയ്ക്കുന്നതിനും അണുബാധകൾ തടയുന്നതിനും ഹെൽമറ്റ് ലൈനറുകൾ പതിവായി വൃത്തിയാക്കുകയോ സ്കാർഫ് പോലുള്ള ധരിക്കുകയോ ചെയ്യേണ്ടത് പ്രധാനമാണ്. ഹെൽമറ്റ് തലയോട്ടിയിലെ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നില്ല എന്ന് ഉറപ്പാക്കാം. തലയോട്ടിയിൽ അണുബാധ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് ഒന്നിടവിട്ട് തലമുടി കഴുകുന്നത് തലയോട്ടിയിലെ പൊടിയും താരനും അകറ്റാൻ സഹായിക്കും. മുടി തീരെ വരണ്ടതാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഹെൽമറ്റും മുടിയും തമ്മിൽ ഉരസി മുടി കൊഴിച്ചിലുണ്ടാക്കും. ആൽമണ്ട് ഓയിൽ ഉപയോഗിച്ച് തല മസാജ് ചെയ്യുന്നത് മുടിയിൽ ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. ഹെൽമറ്റിനകവശം എപ്പോഴും വൃത്തിയായി ശുദ്ധവായു ലഭിക്കുന്ന സ്ഥലത്ത് വേണം വയ്ക്കാൻ. ഇത് അണുബാധയെ തടയും. ഹെൽമറ്റ് ധരിക്കുന്നതിന് മുമ്പ് തലമുടി ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് കവർ ചെയ്യുന്നത് വിയർപ്പ് തടയാനും മുടി പൊട്ടിപ്പോകുന്നത് ഒഴിവാക്കാനും സഹായിക്കും.